Hi, hello, welcome back to Anjus Sweet Home. അപ്പൊ ഇത് തമ്പ്നെയിലിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. മുമ്പ് ഞാൻ കൃത്യമായിട്ട് videos ഇട്ടോണ്ടിരുന്നതാണ്. ഇടയ്ക്ക് വെച്ച് ഒന്ന് സ്ലോ ഡൗൺ ആയിട്ടുണ്ട് കേട്ടോ. വീക്കിലി ഒന്നോ രണ്ടോ എണ്ണം കഷ്ടിച്ചിടുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ റീസൺ എന്താണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വെച്ചു. കാരണം ഒരുപാട് പേരത് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി റെഗുലർ ആയിട്ട് videos കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എന്ത് പറ്റിന്ന് ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അന്വേഷിക്കാനുള്ള മനസ്സ് കാണിച്ച എല്ലാവർക്കും എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും മനുഷ്യനായിട്ട് ജീവിക്കുമ്പോൾ നമ്മളെ അന്വേഷിക്കാനും നമ്മളെ ചേർത്ത് നിർത്താനും ആളുണ്ടാവുക എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് ഞാൻ കരുതുന്നത്, വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്നെ ചേർത്ത് നിർത്താൻ കാണിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ പ്രത്യേക നന്ദി ഞാൻ പറയുകയാണ് കേട്ടോ. അസുഖങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇപ്പം അസുഖങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ ദാ വീണ്ടും അസുഖങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് എല്ലായിടത്തും. കഴിഞ്ഞ ആഴ്ചയൊക്കെ എനിക്കും വയ്യായിരുന്നു, മക്കൾക്ക് വയ്യായിരുന്നു. മോളാണ് ആദ്യം കൊണ്ടുവന്നത്, പിന്നെ അതെനിക്ക് കിട്ടി. അങ്ങനെയാണല്ലോ, നമുക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ, ഇവരുടെ കൂടെയല്ലേ നമ്മുടെ സഹവാസം. അപ്പൊ അങ്ങനെ കിട്ടി. പിന്നെ മക്കളെയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുക കേട്ടോ, ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് അസുഖങ്ങൾ വീണ്ടും പഴയ അസുഖങ്ങളെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. ടൈഫോയിഡ്, ഇളയ മോളുടെ ക്ലാസ്മേറ്റിന് ടൈഫോയിഡ് ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഇപ്പൊ മോള് ഡിസ്ചാർജ് ആയി വീട്ടില് റെസ്റ്റ് എടുക്കുകയാണ്. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് സ്കൂളിൽ വിട്ടാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു എന്നാണ് ആ മോളുടെ അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞാൻ പോയിരുന്നു മോളെ കാണാനൊക്കെ. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവർക്കും അസുഖമൊക്കെ മാറി വരട്ടെ. പിന്നെ മൂത്ത മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ, മോള് പറയുന്ന കേട്ടോ. മഞ്ഞപ്പിത്തം, ന്യൂമോണിയ ഉണ്ട്, ന്യൂമോണിയ ആണെന്ന് പറയുന്ന കേട്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാ അസുഖങ്ങളും ഇപ്പൊ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാരും മാക്സിമം മക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, മാക്സിമം തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കൊടുത്തു വിടൂ. അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഇവര് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവും, അത് വേറെ കാര്യം. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് നമുക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ. ഒരുപാട് അസുഖങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് വയ്യായികയൊക്കെ വന്നു കഴിഞ്ഞാല് മക്കൾ മാത്രമല്ലല്ലോ, നമ്മളെ കുടുംബത്തിന്റെ മൊത്തം താളം തെറ്റും, ടൈം ടേബിള് മാറും. ഇവിടെ അങ്ങനെയാണ്, നിങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടെ അങ്ങനെയാണ്. പിന്നെ videos ഇടയ്ക്ക് ബ്രേക്ക് ആവാനുള്ള കാരണം മരണങ്ങളാണ്. മരണം എന്ന് പറയുമ്പോ എൻ്റെ വളരെ ക്ലോസ് റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ ഒന്നും മരിച്ചത് കൊണ്ടല്ല കേട്ടോ. ഇപ്പം ഏമ്പക്കം വന്നു, ഞാൻ ഇപ്പൊ കുറച്ച് വെള്ളം കുടിച്ചു, അതിങ്ങനെ തികട്ടി വന്നതാണ്, സോറി. അപ്പോ മരിച്ചത് അത്രയും ഈ 17-നും 21-നും 22 വയസ്സിനും ഒക്കെ ഇടയിലെ പ്രായമുള്ള കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പിള്ളേരെന്ന് പറയാൻ കാരണം എൻ്റെ കൂട്ടുകാരുടെ മക്കളോ കൂട്ടുകാരുടെ ചേച്ചിയുടെ മക്കളോ അല്ലെങ്കിൽ എൻ്റെ കൊളീഗിന്റെ മക്കളോ അങ്ങനെയൊക്കെയാണ് മരണപ്പെട്ടിട്ടുള്ള കുട്ടികളെല്ലാം തന്നെ.
എല്ലാം ബോയ്സ് ആണ്, ആൺകുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പെൺകുട്ടികൾ മരിക്കുന്നില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ളതും ഉണ്ടാവും. പക്ഷെ എൻ്റെ അറിവിൽ എനിക്ക് ഏറ്റവും അറിയുന്നവര് കൂടുതൽ ഇങ്ങനെ ആയിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ റീസൺ ആണ്. അപ്പം ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിന്റെ മകനൊക്കെ മരിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സങ്കടവും ഭയങ്കര ടെൻഷനും ഒക്കെ ആയിപ്പോയി കേട്ടോ. എനിക്ക് രണ്ട് മക്കളുള്ളതല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും ഞാനും ഭയങ്കര അതിൻ്റെ ഒരു ട്രോമയിലായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ ഈ പിള്ളേരെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി പിള്ളേരെ നോക്കും, എപ്പോഴും ഇവരുടെ കൂടെ തന്നെ ടൈം, ഇവരുടെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ സമയം ശ്രദ്ധിക്കും അങ്ങനെയൊക്കെ. പിന്നെ ഒരുപാട് മെസ്സേജസ് videos ഇല്ലല്ലോ എന്നൊക്കെ ഉള്ളത് കാണുമ്പോഴാണ് മുമ്പ് എടുത്തു വെച്ചിരുന്ന ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് പെട്ടെന്ന് എഡിറ്റ് ചെയ്തെങ്ങാനും ഇടുന്നത്. അങ്ങനെയാണ് കേട്ടോ ഇട്ടോണ്ടിരുന്നത്, അല്ലാതെ ഇടാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ ഫുൾ ടൈം ഇവരുടെ കൂടെ തന്നെ, ഇവര് സ്കൂളിൽ പോകുന്ന സമയം എനിക്ക് അത്യാവശ്യം വീട്ടു ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ ഇവരുടെ കൂടെ ഇരിക്കാൻ സമയം കണ്ടെത്തും. കാരണം പേടിച്ചു പോയി കേട്ടോ ശരിക്കും. കാരണം കൂട്ടുകാരിയുടെ മകൻ എന്ന് പറയുമ്പോൾ അവളുടെ കല്യാണം നേരത്തെ കഴിഞ്ഞു, അതുകൊണ്ട് മോന് ഇച്ചിരി പ്രായമുണ്ട്, 10-17 വയസ്സുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ മക്കളെ പോലെ തന്നെയല്ലേ, അവരെല്ലാവരും നമ്മുടെ മക്കളെ പോലെ തന്നെയല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു ഫീലിങ്സ് ആയിരിക്കുമല്ലോ. അപ്പം പിന്നെ എനിക്ക് തോന്നി, അവള് എങ്ങനെ സഹിക്കുന്നോ എന്തോ ദൈവത്തിനറിയാം കേട്ടോ. ദൈവം അതൊക്കെ സഹിക്കാൻ അവരുടെ അച്ഛനമ്മമാർക്ക് ത്രാണി കൊടുക്കട്ടെ അല്ലെ. ആയുസ്, ദൈവം തന്ന ആയുസ് ഈ മക്കളെല്ലാം സ്വയം എടുത്തതാണ്. അതാണ് ഏറ്റവും വലിയ കഷ്ടം. എന്തെങ്കിലും ഒരു അസുഖം വന്നൊക്കെ ആണെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവും, ഉണ്ടാവൂല എന്നല്ല, പക്ഷെ എങ്കിലും അയ്യോ കഷ്ടമായിപ്പോയി വിധി എന്നൊക്കെ ആ ഒരു വാക്ക് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്വയം ആശ്വസിക്കാൻ ഏതെങ്കിലും വാക്കുകൾ ഉപയോഗിക്കാമായിരുന്നു. ഇത് അവര് തന്നെ സ്വയം മരണത്തിന് കീഴടങ്ങുന്നതാവുമ്പോ നമുക്ക് അത്തരം വാക്കുകൾ പോലും, അതായത് നമ്മളെ ഒന്നും അല്ലാതാക്കുന്നത് പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ റീസൺസ് ആണ് എനിക്ക് ഏറ്റവും വലിയ ഹോണ്ടിങ് ആയിട്ട് തോന്നിയത്. ഒരാളുടേത് പ്രേമ നൈരാശ്യം, ഒരാളുടേത് അച്ഛൻ്റെയും അമ്മയുടെയും സെപ്പറേഷൻ ആണെങ്കിൽ മറ്റൊരാളുടേത് ബോഡി ഷെയ്മിങ്. അപ്പൊ ഇതൊക്കെ ഫേസ് ചെയ്ത് അല്ലെങ്കിൽ ഇതൊക്കെ അനുഭവിച്ച് വന്നിട്ട് നമ്മൾ ഇതൊന്നും ചെയ്തില്ലല്ലോ, ഇതൊക്കെ ഒരു റീസൺ ആണോ എന്ന് തോന്നിപ്പോകുന്ന റീസൺസ്. എന്റെയൊക്കെ ജനറേഷനിലുള്ള ആൺകുട്ടികളുടെ അടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം, അവരാരും ഒരു പെൺകുട്ടിയെ കണ്ട് പോയി ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തിരിച്ചിഷ്ടമാണെന്ന് പറഞ്ഞു ലൈഫ് ലോങ് അവരങ്ങ് കൂടെ കൂടിയതൊന്നും അല്ല അല്ലേ. ഒരുപാട് അന്നത്തെ കാലത്തും ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ തേപ്പ് അന്നത്തെ കാലത്തും ഉണ്ടായിരുന്നു, ഇല്ലാതൊന്നും ഇരുന്നിട്ടൊന്നുമല്ല. പക്ഷെ അത് വലിയൊരു ഹൈപ്പ് കൊടുത്ത് ആരും ശ്രദ്ധിക്കാനൊന്നും പോയിട്ടില്ല. അല്ലെങ്കിൽ കൂടുതൽ അതിന് കൂടുതൽ ഇത് കൊടുത്തിരുന്നത് പെൺകുട്ടികളായിരിക്കും. അപ്പൊ പെൺകുട്ടികൾ വല്ല ആത്മഹത്യക്ക് ശ്രമിക്കുകയോ അല്ലെങ്കിൽ പെൺകുട്ടികളെ വീട്ടുകാർ പൂട്ടിയിടുകയോ ഒക്കെ ചെയ്തിട്ട് അതങ്ങ് വലിയൊരു ചർച്ചാ വിഷയമാവാതെ പോയിട്ടുണ്ട്. പലപ്പോഴും ആൺപിള്ളേർ അങ്ങനെ എനിക്ക് അറിയുന്ന ആരുമില്ല, ഇനി ഉണ്ടാവുമായിരുന്നിരിക്കാം അന്നും. പക്ഷെ ഇന്നത്തെ അത്രയും കൂടുതലല്ലായിരുന്നു, അന്ന് വളരെ കുറവായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതോ ഇന്ന് ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ വളരെ ചേർന്നിരിക്കുന്നവർക്ക് സംഭവിക്കുന്നോണ്ട് നമുക്ക് തോന്നുന്നതാണോ, അല്ലെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയാസ് കൂടുതൽ നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ അറിയുന്നതാണോ എന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ഒരു പെൺകുട്ടിക്ക് വേണ്ടി അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പാടുണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ. കാരണം എന്തെന്ന് വെച്ചാല് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയല്ലേ നമ്മള് ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇമ്പോർട്ടൻസ് കൊടുക്കാനും അവരെ വേണ്ടി നോക്കാനും. അപ്പൊ ഈ വീഡിയോ കാണുന്ന പാരന്റ്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ ഇത് കേട്ടാൽ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കൾക്ക് കൂടെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുക കേട്ടോ. മക്കളെ, നിങ്ങൾ മരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരം വേദനിപ്പിക്കുക, നിങ്ങൾ വിഷമിക്കുക, നിങ്ങളുടെ കണ്ണ് നിറയുക എന്ന് പറയുമ്പോൾ നമ്മൾ പേരൻസ് അനുഭവിക്കുന്ന ഒരു വിഷമം, ഒരു അങ്കലാപ്പ് എന്നൊക്കെ പറയുമല്ലോ, അതെന്തോരം വലുതാണെന്നറിയോ? അതിന് ഞാൻ ഇത്രേ പറയണുള്ളൂ. നിങ്ങൾ സ്നേഹിക്കുന്നവൻ വിഷമിക്കുമ്പോ നിങ്ങൾക്ക് സന്തോഷം വരാറുണ്ടോ മക്കളെ? ഇല്ലല്ലോ. നിങ്ങളെ ശത്രു വിഷമിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് സന്തോഷം വരും. അപ്പൊ ഞങ്ങളും അതേപോലെയല്ലേ, നിങ്ങൾ ഞങ്ങളുടെ മക്കളല്ലേ, ഞങ്ങൾ സ്നേഹിക്കുന്നവരല്ലേ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും അത് വിഷമം തന്നെയല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണൊന്ന് നിറഞ്ഞാ, നിങ്ങളുടെ മനസ്സൊന്ന് നീറിയ, നിങ്ങളുടെ ശരീരത്തിന് എന്തെങ്കിലും പറ്റിയാല്, ഒരു പനി വന്നാലൊക്കെ ഞങ്ങൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയാമോ? അപ്പൊ അതുപോലെ ആയിരിക്കില്ല ഇപ്പൊ ഞാൻ എന്റെ മക്കൾക്ക് വിഷമിക്കും പോലെ തന്നെ ആയിരിക്കും ഓരോ അച്ഛനമ്മമാരും. അങ്ങനെ അല്ലാത്തവരും ഇന്നത്തെ കാലത്തുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിലും നിങ്ങൾ എപ്പോഴും അച്ഛൻ അമ്മ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികൾ, അവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കും. നിങ്ങൾ ഇപ്പൊ സൂയിസൈഡ് ആയാലും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരം ഇതിനായാലും, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സങ്കടം വന്ന ഉടനെ മദ്യത്തിനോ മയക്കുമരുന്നിനോ ഒക്കെ അടിമപ്പെടാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ആർക്കാണ് സന്തോഷം കിട്ടുന്നത്? നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് സന്തോഷം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് ചെയ്തോ. അതേസമയം നിങ്ങളെ സ്നേഹിക്കുന്നവര് വിഷമിക്കുകയാണെങ്കിൽ നിങ്ങൾ അത് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ആന്റി, അതായത് എന്റെ കാര്യം പറയാലോ, ബോഡി ഷെയ്മിങ്ങിന് വേണ്ടി, ബോഡി ഷെയ്മിങ് ഒരുപാട് പേര് ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും അറ്റ് പ്രസന്റും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും ഡെലിവറിക്ക് ശേഷമല്ല എനിക്ക് ഈ വണ്ണം വെച്ചത്. എൻ്റെ ചൈൽഡ്ഹുഡിൽ ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴേ എനിക്ക് അത്യാവശ്യം ഞാൻ ചബ്ബി തന്നെ ആയിരുന്നു. അന്ന് തൊട്ടേ ഞാൻ കേട്ടു തുടങ്ങിയ പേരുകളാണ് ആന, സിൻടെക്സ് ടാങ്ക്, ചക്കച്ചി. ഇതെല്ലാം ഞാൻ അന്നും ഇന്നും ഒരുപോലെ കേൾക്കുന്നതാണ്. പിന്നെ റേഷൻ കട എവിടെയാണ് എന്നൊക്കെ. പണ്ടൊക്കെ ഞാൻ ഇതൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ച് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുമായിരുന്നേ. ഇപ്പൊ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് പറഞ്ഞു, നീ വിഷമിച്ചിരിക്കുമ്പോ അവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? നീ അതേസമയം അവരത് പറയുമ്പോ ചിരിച്ച് സന്തോഷിച്ച് നിന്ന് നോക്ക്. അപ്പൊ അവര് വിചാരിക്കും ഈ പെണ്ണിന് എന്ത് ഭ്രാന്താണോ, ഇവളെന്ത് ഇങ്ങനെ എന്നും പറഞ്ഞ് ഒന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ നീ ഒന്ന് സന്തോഷത്തോടു കൂടിയുള്ള ഇതിട്ട് നോക്ക്, നിന്റെ ശത്രുവിന് വിഷമവും നീ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ നീ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ട നിന്റെ ശത്രുവിന് വിഷമവും നിന്നെ സ്നേഹിക്കുന്നവന് സന്തോഷവും. കാരണം അവള് നല്ല സന്തോഷമായിട്ടിരിക്കണം എന്ന് സ്നേഹിക്കുന്നവൻ പറയും, നമ്മളെ ഇഷ്ടപ്പെടുന്നവര് പറയും. അതേസമയം ശത്രു ഓ അവക്ക് എന്തൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അവരുടെ നെഞ്ചൊന്ന് കാളൂലേ. ആ കാളലിന് നിങ്ങൾ ഊന്നൽ കൊടു, മറ്റേ ഇതിന് നിങ്ങൾ ഊന്നൽ കൊടുക്കാതെ കേട്ടോ. അപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിക്കും. ബോഡി ഷേമിങ് ഒന്നും ആത്മഹത്യക്കോ അല്ലെങ്കിൽ നിങ്ങൾ വിഷമിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെടാനുള്ള ഒരു കാര്യമൊന്നും അല്ല. കാരണം നിങ്ങൾ വണ്ണം ഉണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആള് മെലിഞ്ഞിരിക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ വണ്ണത്തിനെ കളിയാക്കുന്നത്. തിരിച്ച് മെലിഞ്ഞിരിക്കുന്നു എന്ന് കളിയാക്കുമ്പോ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് അയാളെക്കാളും വണ്ണം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറയാൻ. നിറം വെളുത്തിരിക്കുന്നവര്, ഞാൻ ഫെയറൊന്നും അല്ല കേട്ടോ, എന്നെ കണ്ടിട്ടുള്ളവർക്ക്, എന്നെ അറിയുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാലോ ഞാൻ അത്ര വെളുപ്പൊന്നും അല്ല കേട്ടോ, മീഡിയം ആയിരുന്നു. ഇപ്പൊ പിന്നെ ഈ വണ്ടിയിലുള്ള യാത്ര കാരണം എപ്പോഴും വെയിലൊക്കെ കൊള്ളുന്നോണ്ട് നിറം മിക്കപ്പോഴും ഡാർക്ക് ആവാറുണ്ട്, ഡാർക്കായിട്ടൊക്കെ തന്നെയാണ് കാണുന്നത്. സ്കിന്നിന്റെ കളറിലോ ഒന്നും അല്ല കേട്ടോ കാര്യം, നമ്മുടെ മനസ്സിലാണ് കാര്യം, നമ്മുടെ പ്രവൃത്തിയിലാണ് കാര്യം. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രശ്നമായിട്ടോ ബുദ്ധിമുട്ടായിട്ടോ ഒക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലേക്ക്, അതായത് മദ്യത്തിന്, മയക്കുമരുന്നിന് അല്ലെങ്കിൽ ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോവാതെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ഏതെങ്കിലും ഒരു ഇതിൽ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക, ആൻറ്റി ഉണ്ടാവും കൂടെ കേട്ടോ, ഒരു സഹായം പോലെയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൗൺസിലിംഗ് പോലെ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ പ്രൊഫഷണൽ കൗൺസിലർ ഒന്നും അല്ലല്ലോ. പക്ഷെ എങ്കിലും ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അത് നിങ്ങൾക്കും നിങ്ങളുടെ ആ മെന്റൽ, ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു മെന്റൽ ട്രോമ ഉണ്ടാവില്ല, അതിൽ നിന്ന് റിലീസ് ആവാൻ നിങ്ങൾക്കും ഹെൽപ്ഫുൾ ആവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും ഒക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് കയറി നിങ്ങളുടെ അപ്പോഴത്തെ കുഞ്ഞൊരു വിഷമത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആത്മഹത്യ അല്ലെങ്കിൽ മദ്യം, മയക്കമരുന്ന് അതുപോലെയുള്ള ഈ നെഗറ്റിവിറ്റിയിലോട്ട് പോവാതെ നിങ്ങൾ നിങ്ങളെ സെൽഫ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേ. അതായത് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, ജിമ്മിൽ പോവുക, പിന്നെ ഞാനൊരിക്കലും വെളുക്കാനുള്ള ക്രീം തേക്ക്, നിങ്ങൾ അത് ചെയ്യ്, അപ്പം നിങ്ങൾ വെളുക്കും, അത് അപ്പം പിന്നെ കറമ്പിന്ന് വിളിക്കൂലല്ലോ എന്നൊന്നും ഞാൻ പറയൂല കേട്ടോ. അതിൽ നിറത്തിലൊന്നും ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ലെന്ന് പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. ഞാനായാലും നിങ്ങളായാലും അവസാനം മരിച്ചു കഴിയുമ്പോൾ ഒന്നുകിൽ ചാരമായിട്ട് ചാമ്പലായിട്ട് മാറും, അല്ലെങ്കിൽ കുറെ പുഴുക്കൾ വന്ന് നമ്മളെ കൊണ്ടുപോകും. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നിലേ നമ്മൾ അവസാനിക്കൂ. അപ്പോഴ് അത് കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നിറത്തിലോ നമ്മുടെ ശരീരത്തിന്റെ വണ്ണത്തിലോ മെലിച്ചിലോ ഒന്നും ഒരു കാര്യവും ഉണ്ടാവൂല കേട്ടോ. അതേസമയം പിന്നീട് നമ്മൾ ഓർക്കണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന നല്ല നല്ല എന്തെങ്കിലും ഒരു കുഞ്ഞൊരു നല്ല കാര്യം, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു കാര്യം, അത് നമ്മുടെ ഒരു ചേർന്ന് നിൽക്കുന്നവർക്കോ അറിഞ്ഞൂടാത്തോ ആർക്കായാലും ഒരു ചെറിയൊരു നല്ല കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുമ്പോ അവരോർക്കും കേട്ടോ. അവരിടയ്ക്കും മുറയ്ക്കും ഇങ്ങനെ നമ്മളെ ഓർക്കും. നമ്മൾ മരിച്ചു പോയാലും, ആത്മഹത്യയല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, അല്ലാതെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് നമ്മൾ മരിച്ചു പോയാൽ അവര് നമ്മളെ ഓർക്കുമല്ലോ. അത് മാത്രമേ എന്നെന്നും നിലനിൽക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നിൽക്കാതെ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്കൊക്കെ മേടിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിച്ച് നല്ല സാലറി ഉള്ള ജോലിയൊക്കെ വാങ്ങുമ്പോ ഉണ്ടല്ലോ, നിങ്ങളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ പെണ്ണിന്റെ വീട്ടുകാർ വേണമെങ്കിൽ വരും, അയ്യോ പണ്ട് മോനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു എന്റെ മോളെ, ഒന്ന് കെട്ടാമോ എന്നും ചോദിച്ചു. ഇല്ലേ, ശരിയല്ലേ? അപ്പോഴും നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് പറയണം, അയ്യോ സോറി, എനിക്ക് വേണ്ട നിങ്ങളെ മോളെ എന്ന് പറയാൻ പറ്റും. അത്രയും ഹൈ ലെവലിൽ നിങ്ങൾ എത്തുക. ഹൈ ലെവൽ എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അല്ല കേട്ടോ, നമ്മളെ ജോലി, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഇന്നത്തെ കാലത്ത് ഒരു വരുമാനം വേണം. കുടുംബം നിലനിന്ന് പോവാൻ ഒരാളുടെ സാലറി ഇൻകം കൊണ്ടൊന്നും ഇന്നത്തെ കാലത്ത് പറ്റൂല. രണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്നതിന്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, അയ്യോ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും എത്തൂല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും ജോലി വേണം. നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും സാലറീഡ് ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു പോസ്റ്റിലുള്ള ജോലി വേണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് പഠിത്തം ഉണ്ടാവണം. അല്ലാതെ ചുമ്മാ ഒന്നും ആരും ജോലിയൊന്നും തരൂല. അപ്പൊ നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ നിങ്ങൾ നല്ലൊരു ജോലിയൊക്കെ മേടിക്ക്, മറ്റുള്ളവരെ സ്നേഹിക്കുക, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ ഉയർച്ച കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ കൂടെ ചേർന്ന് നിന്ന് അവരാഗ്രഹിക്കുന്നതിനേക്കാളിലും ഒരു പടി മുമ്പിൽ ഉയർന്ന് വളർന്ന് നിൽക്കാനുള്ള ഒരു കുഞ്ഞു ശ്രമമൊക്കെ നടത്തുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ നിങ്ങളെ ഇഷ്ടമല്ലാതെ നിങ്ങളെ നെഗറ്റീവ് അടിച്ച് നിങ്ങളെ ഡൗൺ ആക്കാൻ വേണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ സ്കിൽസും നിങ്ങളുടെ ഫാമിലിയെയും നിങ്ങളെ സ്നേഹിക്കുന്നവരെയൊക്കെ വേദനിപ്പിക്കാതെ നിങ്ങൾ അവരെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഉയർന്നു വരാൻ നോക്കൂ കേട്ടോ, നോക്കൂ. അപ്പൊ ഞാൻ വീഡിയോ ഇടാത്തത് ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ. ആ ഒരു മെന്റൽ ട്രോമ എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. കാരണം നമ്മളും പേടിച്ചു പോവും, നമുക്ക് എന്താണ് കാരണം എന്ന് അറിഞ്ഞൂടാ. കാരണം അറിഞ്ഞു കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ടെൻഷൻ, നമുക്കും ടെൻഷൻ ആവുമല്ലോ. ഇപ്പൊ ഇത് കേട്ടിട്ട് എന്നെ ആർക്കെങ്കിലും ഒക്കെ ടെൻഷൻ അടിച്ചിട്ടുണ്ടാവുമല്ലോ, അയ്യോ എൻ്റെ മക്കള്. നമ്മളും നമ്മൾ വളർന്നു വന്ന ഒരു ചുറ്റുപാടുണ്ടല്ലോ, വണ്ണമുള്ള ഒരാളെ തടിച്ചി എന്ന് വിളിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജനിച്ച് വളർന്നു വന്നത്. അത് ഞാൻ ഏറ്റവും കൂടുതൽ ഈ വണ്ണത്തിനെ പറയാൻ കാരണം ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ് എനിക്ക് അത് മാത്രം എപ്പോഴും ഇങ്ങനെ വായിൽ വരുന്നത്. അപ്പം തടിച്ചി എന്ന് പറയുന്ന ആ ഒരു ഇത് വിളിച്ച് വളർന്ന ആ ഒരു ജനറേഷന്റെ ഇടയിൽ കിടന്ന് വളർന്നത് കൊണ്ട് നമ്മൾ എത്ര ഇങ്ങനെ സൈലന്റ് ആക്കി വെച്ചാലും ഏതെങ്കിലും ഒരു മൈന്യൂട്ട് സെക്കൻഡിൽ ചിലപ്പോൾ നമ്മുടെ വായിൽ നിന്ന് ആ വാക്ക് വരും. ഓപ്പോസിറ്റ് നിൽക്കുന്നവനെ ഹെർട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ വളർന്നു വന്ന സാഹചര്യം അങ്ങനെയായിരുന്നു. പക്ഷെ അത് നമ്മളെ മോൾഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം പണ്ടത്തെ പാരൻസ് നമ്മളെ വളർത്തി വന്ന രീതിയിലല്ല ഇന്ന് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടില് ഒരിടയ്ക്ക് കൂട്ടുകുടുംബം പോലെ മാമനും മാമിയും മക്കളും ഞങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു മുട്ടായി കിട്ടിയാൽ കൊണ്ടുവന്ന അമ്മ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നത് ആവുന്നത് വരെ വെച്ചേക്കും. ഇല്ലെങ്കിൽ അത് മുറിച്ച് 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 അതിന്റെ അങ്ങറ്റം പറ്റിച്ചിട്ടായിരിക്കും ഞങ്ങൾക്ക് ഒരു പീസ്, ഒരു തുണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോ തരണത്. അപ്പൊ ഞങ്ങൾ അതിൽ നിന്ന് ഷെയറിങ് പഠിച്ചു. അതുപോലെ തന്നെ ഈ ഒരുമിച്ച് വളരുമ്പോ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും, അതുപോലെ ആരെങ്കിലും വഴക്ക് പറയുകയോ കളിയാക്കുകയോ ഒക്കെ ചെയ്താലും ഞങ്ങളുടെ ഒന്നും പാരൻസ്, എൻ്റെ അമ്മയൊന്നും, എൻ്റെ അമ്മയ്ക്കൊക്കെ ടീച്ചർ എങ്ങാനും എന്നെ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ ചെന്നെങ്ങാനും പരാതി പറഞ്ഞാൽ എൻ്റെ അമ്മ അപ്പോഴും പറയും, ടീച്ചർ വഴക്ക് പറഞ്ഞ അപ്പൊ കാര്യമായിട്ട് എന്തോ കാര്യമുണ്ട്, ആ ടീച്ചറിന്റെ തെറ്റല്ല, ടീച്ചറിനെ തെറ്റാണെന്ന് ഒരിക്കലും പറയേയില്ല, ടീച്ചർ വഴക്ക് പറഞ്ഞെങ്കിൽ നിനക്കെന്തോ പ്രശ്നമുണ്ടെന്നും പറഞ്ഞ് അതിന്റെ പേരിൽ അമ്മയുടെ നിന്നും കൂടെ കിട്ടും. അങ്ങനെ ഞാൻ പല കാര്യങ്ങളും പറയാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതില് നമ്മളെ വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടായിരിക്കും നമുക്ക് ഇത്തരം ഇപ്പൊ ഉള്ള ആത്മഹത്യാ പ്രവണതകൾ കാണിക്കുന്ന കാരണങ്ങളൊക്കെ നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നുന്നു. അയ്യോ ഇതിനൊക്കെ ആരെങ്കിലും മരിക്കുമോ എന്ന് നമുക്ക് തോന്നുന്നു. കാരണം നമ്മൾ അതെല്ലാം അതിന്റെ എക്സ്ട്രീമിൽ അനുഭവിച്ചിട്ടുള്ളവരാണ്. എനിക്ക് വണ്ണമുണ്ട് എന്നുള്ളത് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാർ എത്രത്തോളം കളിയാക്കുമോ അതുപോലെ എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതുകൊണ്ട് എനിക്കത് ഞാൻ ആരടുത്ത് പോയി പറയാൻ, എന്നെ കൂട്ടുകാരെന്നെ കളിയാക്കിയാൽ എനിക്ക് ചെന്ന് എൻ്റെ വീട്ടിൽ പറയാം, പക്ഷെ വീട്ടുകാരും അത് തന്നെ പറയുമല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും നമ്മൾ കുറെ കൂടെയൊക്കെ ബോൾഡായിട്ട്. പക്ഷെ ഇപ്പം അടുത്ത ജനറേഷനെ, ഇപ്പൊ ഞാനൊരു പാരന്റ് ആയി കഴിഞ്ഞപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന എന്തായിരുന്നെന്നറിയാമോ? അങ്ങനെ പറയരുത്. ഞാൻ അനുഭവിച്ച അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മോക്ക് ആ വിഷമം ഉണ്ടാവരുത് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പൊത്തി പൊത്തിയാണ് അവരെ കൊണ്ടുവരുന്നത്. അതൊക്കെ കൊണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്കൂളുകളിലും ഒരുപാട് മാറ്റം വന്നല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ ടീച്ചേഴ്സിന്റെ അറഞ്ചം പുറഞ്ചനെ എടുത്തിട്ട് നമ്മളെയൊക്കെ അടിക്കാനുള്ള അനുവാദവും അധികാരവും ഒക്കെ ഉണ്ടായിരുന്നു. ആരും അതിനെ ചോദ്യം ചെയ്തിരുന്നില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഞാൻ മോളുടെ ക്ലാസ് ടീച്ചറിൻ്റെ അടുത്ത്, ഇപ്പോഴത്തെ അല്ല പഴയ ടീച്ചറിൻ്റെ അടുത്ത് ടീച്ചറെ എന്തെങ്കിലും പറഞ്ഞാൽ രണ്ട് കൊടുക്ക് ടീച്ചറെ എന്ന് പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് ആ ടീച്ചർ പറഞ്ഞെന്തോന്ന്, ഞങ്ങൾക്ക് ക്ലാസ്സിലോട്ട് വരുമ്പോ ഒരു സ്കെയില് പോലും കൊണ്ടുവരാൻ പെർമിഷൻ ഇല്ല, ക്ലാസ്സുകളിലെല്ലാം ക്യാമറയുണ്ട്, സിസ്റ്റർ അതെല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ട്, ഇതിലിരിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി ഇന്ന കുട്ടിയെ ഇന്ന ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, അടിക്കാൻ കയ്യോങ്ങി അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞു, ഒരുപാട് ഹരാസ് ചെയ്തു എന്ന് ആ കുട്ടിയുടെ പേരന്റ്, ആ പേരന്റ് വിചാരിച്ചാൽ പോലും ഞങ്ങൾക്ക് പ്രശ്നമാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് കർശനമായിട്ട് നിർദ്ദേശമുണ്ട്, ഒരു കാരണവശാലും കുട്ടികളെ പ്രൊവോക്ക് ചെയ്യുകയോ അവരെ അടുത്ത് വഴക്കു പറയുകയോ അവരെ അടിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല, ഒരു പരിധി വിട്ട് വഴക്ക് പോലും പറയാൻ പാടില്ല മാഡം, അതുകൊണ്ട് അത് നടക്കില്ല, അത് ഇവർക്ക് നന്നായിട്ട് അറിയാം എന്ന് എൻ്റെ അടുത്തൊരു മോളുടെ സ്കൂളിലെ ഒരു ടീച്ചറാണ് എൻ്റെ അടുത്ത് അത് പറഞ്ഞത്. പക്ഷെ പണ്ട് നമ്മൾ അങ്ങനെയായിരുന്നു. ഞാന് പട്ടം, തിരുവനന്തപുരത്ത് ഉള്ളവർക്കറിയാം, പട്ടം സെന്റ് മേരീസിലാണ് കേട്ടോ പഠിച്ചത്. സെന്റ് മേരീസിൽ എ തോമസ് സാറ് പ്രിൻസിപ്പളായിരുന്ന കാലഘട്ടത്തിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അലക്സാണ്ടർ സാറായിരുന്ന കാലഘട്ടത്തിലും ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം തോമസ് സാർ എന്നൊക്കെ പറഞ്ഞാൽ സാറിനെ കാണുമ്പോഴേ മുട്ട് വിറയ്ക്കും. സാറാണെങ്കിൽ ഇത്രയും വലിയൊരു ചൂരലും കൊണ്ടാണ് ഇങ്ങനെ നടക്കണത്. ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ ടീച്ചറില്ല ബഹളം വെക്കുകയാണെങ്കിൽ ആ ക്ലാസ്സിലെ ലീഡറെങ്ങാനും പേര് വെറുതെ എഴുതിയിട്ടിരുന്നാ പോലും പിടിച്ച് നല്ല രീതിയിൽ അടി തരുമായിരുന്നു. കയ്യിലും കാലിലും തൊടയിലും ഒക്കെ നല്ല രീതിയിൽ അടിയൊക്കെ തരുമായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അടി വേദനയാണ്, അടി പേടിയാണ്. പക്ഷെ എന്നും പറഞ്ഞ് നമ്മളെ അടിച്ചു എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് എൻ്റെ കൊച്ചൊന്ന് സംസാരിച്ച അതിനിപ്പോ ഇത്രയും ഇങ്ങനെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നല്ല എൻ്റെ കൂട്ടുകാരുടെ പേരൻസും വരൂല സ്കൂളിൽ. അതൊക്കെ കൊണ്ടായിരിക്കും കേട്ടോ നമ്മളും കുറെ കൂടെ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ലല്ലോ, നമ്മുടെ മക്കളൊന്ന് വിഷമിച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരൂലേ, അപ്പൊ നമ്മൾ അതിനെ ചോദ്യം ചെയ്യാൻ ചെല്ലൂലേ. അതൊക്കെ കൊണ്ടാണോ എന്തോ നമ്മുടെ കുട്ടികള് ഒട്ടും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്നങ്ങ് വാടിപ്പോകുന്ന പൂവുകൾ പോലെ ആയിപ്പോയി കേട്ടോ. ചെറിയൊരു ചൂടേറ്റാൽ പോലും വാടിപ്പോകും പോലെ ആയിപ്പോയി. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ നല്ല മാർക്ക് വാങ്ങിയിട്ട് ജയിക്ക് ജയിക്ക് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ ഇനി അവരെ ഇടയ്ക്കൊന്ന് തോൽക്കാനും പഠിപ്പിക്കണം. കാരണം ചെറിയ ചെറിയ തോൽവികൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ചെറിയ ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും മരണമാണ് ഇതിൽ നിന്നും ഭേദം എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ അച്ഛനമ്മമാരെ പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്. പാരൻസ് എന്നും പറഞ്ഞ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത് ഇച്ചിരി റിസ്കി ആണ്. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുക എപ്പോഴും. അവർക്ക് എപ്പോഴും ഒരു തോന്നലുണ്ടാവണം, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റിയാൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയോ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു തോന്നലുണ്ടാവണം.
അത് അങ്ങനെ ഒരു തോന്നലും അങ്ങനെ ഒരു ചിന്തയും ഒക്കെ അവരുടെ ഉള്ളിൽ നിറച്ചുകൊണ്ട് തന്നെ. അല്ലാതെ അച്ഛൻ അമ്മ എന്ന് പറയുമ്പോൾ പേടിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയെങ്കിൽ സമാധാനമായിട്ട് കുറച്ചു നേരം ഇരിക്കുകയായിരുന്നെന്ന് അച്ഛനെയും അമ്മയും കുറിച്ച് ചിന്തിക്കുമ്പോൾ മക്കളുടെ മനസ്സിൽ വരരുത്. പറഞ്ഞല്ലോ, എൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ, ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ മകൻ, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ചേച്ചിയുടെ മകൻ, ഇങ്ങനെയുള്ളവരാണ് മരിച്ചെങ്കിലും ഞാനും ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ അമ്മമാരെന്തുമാത്രം ഡൗൺ ആയിട്ടുണ്ടാവും, എന്തുമാത്രം ആ ഒരു കാര്യത്തിൽ സഫർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത്, അവർക്ക് എന്തുമാത്രം ഉള്ളിൽ വേദന ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നാളെ അവരുടെ സ്ഥാനത്ത് ഇനി ഒരു സ്ത്രീയും മക്കളെ നഷ്ടപ്പെട്ട് നിൽക്കാനുള്ള അവസരം ഉണ്ടാവാതിരിക്കട്ടെ. അതിന് ചെറുതായിട്ടായാലും വലുതായിട്ടായാലും നിങ്ങൾ പാരൻസും നിങ്ങൾ ചുറ്റുമുള്ളവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. വണ്ണവും മെലിഞ്ഞിരിക്കുന്നതും നല്ല വെളുപ്പും നല്ല കറുപ്പും ഇതൊന്നും നമ്മുടെ കയ്യിലുള്ളതല്ലടോ അല്ലടോ. നിങ്ങൾ കളിയാക്കാൻ വാ തുറക്കും മുമ്പ് ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ മുഖം വെളുത്തിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ശരീരം വെളുത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ലെ ഒരു പാരമ്പര്യം, ഹെറിഡിറ്ററി എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഇല്ലേ, അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി മറ്റൊരാളെ കളിയാക്കാനോ ഇൻസൾട്ട് ചെയ്യാനോ നിങ്ങൾ വാ തുറക്കുന്നതിന് മുമ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചിന്തിച്ചു നോക്കടോ. പലരുടെയും ജീവനും പലരുടെയും ജീവിതവും പലരുടെയും സന്തോഷവും നിങ്ങൾ പറയാൻ ഇങ്ങനെ എടുത്ത വാക്ക് ഒന്ന് തിരിച്ചു വിഴുങ്ങുമ്പോഴത്തേക്ക് കിട്ടുമെങ്കിൽ അവരൊന്ന് സന്തോഷിച്ചുകൊണ്ട് പൊയ്ക്കോട്ടെ എന്ന് ചിന്തിക്ക് കേട്ടോ. എല്ലാവർക്കും ഇത്തരം ചെറുതും വലുതുമായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ശക്തി, ത്രാണി ഇതെല്ലാം ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോ നിർത്തുന്നു കേട്ടോ. അപ്പൊ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടാൻ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം. ഇതുവരെ തന്ന സപ്പോർട്ട്, ഇതുവരെ നടത്തിയ അന്വേഷണങ്ങൾ, ഇതുവരെ ചേർത്ത് നിർത്തിയ കൈകൾ, എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പൊ ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.